നമസ്കാരം ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം ബഹിരാകാശ ഗവേഷണ രംഗത്ത് പുതിയ ചരിത്രം കുറിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ സൂര്യനെ അടുത്തറിയാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഇന്ത്യയുടെ ആദ്യ സൗര നിരീക്ഷണ പേടകമായ ആദിത്യ എൽവൺ ജനുവരി ആറിന് ലക്ഷ്യസ്ഥാനത്ത് എത്തും ഇക്കാര്യം ഐ ചെയർമാൻ എസ് സോമനാഥനാണ് അറിയിച്ചത് ഭൂമിയുടെയും സൂര്യന്റെയും ഇടയിലുള്ള ലാഗ്രജ് പോയിന്റിലാണ് പേടകം എത്തിച്ചേരുക പേടകം ലാഗ്രജ് പോയിന്റിൽ എത്തുന്നതിന്റെ കൃത്യസമയം പിന്നീട് അറിയിക്കുമെന്നും സോമനാഥ് വ്യക്തമാക്കി ഭൂമിയുടെയും സൂര്യന്റെയും ആകർഷണങ്ങളിൽ പെടാതെ ലാഗ്രേജ് പോയിന്റിന് ചുറ്റുമുള്ള ഹാലോ ഭ്രമണപഥത്തിലാണ് ആദ്യത്തെ വലയം വെക്കുക ഇതിനായി ആദിത്യയിലെ എൻജിൻ ജ്വലിപ്പിച്ച പേടകം മുന്നോട്ട് പോകാതെ ലാഗ്രേജ് പോയിന്റിൽ എത്തിക്കും ഇന്ത്യക്ക് മാത്രമല്ല ലോകത്തിന് മുഴുവൻ ഉപയോഗപ്രദമായ വിലപ്പെട്ട വിവരങ്ങൾ ആദിത്യ എൽവൺ ശേഖരിക്കും സൂര്യന്റെ ചലനാത്മകതയെക്കുറിച്ചും അത് മനുഷ്യ ജീവിതത്തെ ഏതു വിധത്തിൽ ബാധിക്കുന്നു എന്നതിനെപ്പറ്റി മനസ്സിലാക്കാൻ ഈ വിവരങ്ങൾ ഉപയോഗപ്പെടുത്തുമെന്നും എസ് സോമനാഥൻ മാധ്യമങ്ങളോടായി പറഞ്ഞു സെപ്റ്റംബർ രണ്ടിനാണ് സൂര്യരഹസ്യങ്ങൾ തേടി ആദിത്യ എൽവൺ ആന്ധ്രയിലെ ശ്രീഹരിക്കോട്ടയിൽ നിന്നും പി എസ് എൽ വി സി അൻപത്തിയേഴ് റോക്കറ്റിൽ വിജയകരമായി നിക്ഷേപിച്ചത് ഭൂമിയുടെയും സൂര്യന്റെയും ആകർഷണങ്ങളിൽ പെടാതെ ലാഗ്രീജ് പോയിന്റിന് ചുറ്റുമുള്ള ഹാലോ ഭ്രമണപഥത്തിൽ നിന്നുമാണ് ആദിത്യ സൗര്യപഠനം നടത്തുക സൂര്യന്റെ അന്തരീക്ഷത്തിലെ ചൂടും ഇവയിൽ നിന്നും ഉണ്ടാകുന്ന വികിരണങ്ങൾ ബഹിരാകാശത്തെ കാലാവസ്ഥയിലും ഭൂമിയിലും വരുത്തുന്ന മാറ്റങ്ങളെക്കുറിച്ചും പഠിക്കുകയാണ് അഞ്ചു വർഷം നീണ്ട പ്രധാന ദൗത്യം സൂര്യന്റെ പുറംഭാഗത്തെ താപവ്യതിയാനങ്ങളും സൗര ഫലങ്ങളും കണ്ടെത്തുകയാണ് ദൗത്യം സൗരവികിരണങ്ങൾ കാരണം ഭൂമിയുടെ അന്തരീക്ഷത്തിലും കാലാവസ്ഥയിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ സൂര്യന്റെ ഉപരിതലം കൊറോണങ്ങൾ പതിനഞ്ചു ലക്ഷം കിലോമീറ്റർ അകലെയുള്ള ബഹിരാകാശം എന്നിവയും അമേരിക്കയുടെ നാസയും യൂറോപ്യൻ സ്പേസ് ഏജൻസിയും ജപ്പാൻ എയറോസ്പേസ് എക്സ്പ്ലോറേഷൻ ഏജൻസിയുമാണ് ലോകത്ത് ഇതുവരെ സൌരദൌത്യങ്ങൾ നടത്തിയിട്ടുള്ളത് ഇന്ത്യയുടെ ആദ്യത്തെ എൽവൺ ലക്ഷ്യം കണ്ടാൽ അത് ബഹിരാകാശ ചരിത്രം തിരുത്തിക്കുറിക്കും കുറിക്കും സൗരദൌത്യത്തിൽ നേട്ടം കൈവരിക്കുന്ന നാലാമത്തെ രാജ്യമാകും രാജ്യം സൗരത്തിന്റെ കേന്ദ്രമായ ഒന്നര ദശാംശം അഞ്ചു കോടി ഡിഗ്രി സെൽഷ്യസിൽ കത്തിജലിക്കുന്ന സൂര്യനിൽ നിന്നുമുള്ള പുതിയ അറിവുകൾക്കായി നമുക്ക് കാത്തിരിക്കാം ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഏഴ് പെലോഡുകളാണ് ആദ്യത്തെ ഉള്ളത് ഇതിൽ നാലെണ്ണം സൂര്യനെ നേരിട്ടും മൂന്നെണ്ണം ലാഗ്രേജ് പോയിന്റിലെ ഹാലോ ഓർബിറ്റിനെ കുറിച്ചും പഠനം നടത്തും സോളാർ കൊറോണയെ കുറിച്ചുള്ള പഠനത്തെ വിസിബിൾ ലൈൻ എമിഷൻ കൊറോണ ഗ്രാഫ് സൂര്യന്റെ ഫോട്ടോസ്ഫിയർ കോമോസ്ഫിയർ എന്നിവയുടെ ചിത്രത്തിനുള്ള സോളോർ അൾട്രാവെലറ്റിംഗ് ഇമേജിംഗ് ടെലസ്കോപ്പ് സൂര്യനെ നിരീക്ഷിക്കാനുള്ള സോളോ ലോ എനർജി എക്സ് റേ സ്പെക്ട്രോമീറ്റർ കൊറോണയിലെ ഊർജ്ജ വിനിയോഗത്തെ കുറിച്ച് പഠിക്കാനുള്ള ഹൈ എനർജി എൽവൺ ഓർബിറ്റിംഗ് എക്സ് റേ സ്പെക്ട്രോമീറ്റർ സൂര്യന്റെ കാറ്റിന്റെ പഠനത്തെക്കുറിച്ചുള്ള ആദിത്യ സോളാർ വിൻഡിംഗ് പാർട്ടിക്കൽ എക്സ്പെരിമെന്റ് സോളാർ കൊറോണയുടെ താപനിലയെക്കുറിച്ചുള്ള വിവരം ശേഖരിക്കാനുള്ള പ്ലാസ്മ അനാലൈസർ പാക്കേജ് ഫോർ ആദിത്യ സൂര്യന്റെ കാന്തിക മണ്ഡലത്തെക്കുറിച്ച് അഡ്വാൻസ് ട്രൈ ആക്സിയൽ ഹൈ ൂഷൻ ഡിജിറ്റൽ എന്നിവയാണ് പൈലോഡുകൾ ഭൂമിയുടെയും തുല്യമാക്കുന്ന മീറ്റർ എന്നിവയാണ് പോയിന്റിൽ നിന്നും സൂര്യനെ മറ്റ് തടസ്സങ്ങളില്ലാതെ ആദിത്യ പേടകത്തിന് നിരന്തരം നിരീക്ഷിക്കാനാകും ഈ പോയിന്റിൽ നിന്നും പേടകം സൂര്യനെ വീക്ഷിക്കുമ്പോൾ ഭൂമിയോ മറ്റ് ഗ്രഹങ്ങളോ നിഴൽ വീഴ്ത്തില്ല അതിനാലാണ് സൂര്യനും ഭൂമിക്കും നേരെയുള്ള എൽ വൺ പോയിന്റിൽ ആദിത്യ പേടകം സ്ഥാപിക്കുന്നത് തുടർച്ചയായി നിരീക്ഷിക്കുന്നതിനാൽ ഇരുപത്തിനാല് മണിക്കൂറും സൂര്യൻ ചിത്രം ലാഗ്രേജ് പോയിന്റിൽ സന്തുലിതമായതിനാൽ നിലനിൽക്കാൻ കുറഞ്ഞ ഇന്ധനം മതി ും ബാംഗ്ലൂരുവിലെ യു ആർ റാവു സാറ്റലൈറ്റ് സെന്റർ നിർമ്മിച്ച ആയിരത്തി അഞ്ഞൂറ് കിലോഗ്രാം ഭാരമുള്ള പേടകത്തിന്റെ കാലാവധി അഞ്ചു വർഷവും രണ്ട് മാസവുമാണ് ദൗത്യത്തിന്റെ ചെലവ് ഏകദേശം മുന്നൂറ്റി അറുപത്തി കോടി രൂപയോളമായിരുന്നു ഇത് പുതിയ ചരിത്രം കുറിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം